എന്റെ അമ്മേ.
ഗസറ്റഡ് റാങ്കിലിരുന്ന് റിട്ടയർ ആയ നമ്മൾ കീഴ് ജീവനക്കാർക്കൊപ്പം വന്ന് പെൻഷൻ മേടിക്കുന്ന ഭയങ്കര നാണക്കേടാ. സർവീസിലിരുന്ന കാലത്തുള്ള പക അവന്മാർ ഇപ്പോഴാ തീർക്കുന്നത്.
ഓഫീസിൽ വന്ന് തന്നെ പെൻഷൻ വാങ്ങണമെന്നൊന്നുമില്ല, അതങ്ങ് വീട്ടിലോട്ട് എത്തിച്ചേരും. നാണക്കേട് ഒഴിവാക്കാമല്ലോ.
അപ്പൊ പിന്നെ എങ്ങനെയാണോ ഈ ചുറ്റിക്കളി കിടക്കുന്നത്? പെൻഷന്റെ പേരും പറഞ്ഞാ മാസത്തിൽ ഒരിക്കൽ വീട്ടിൽ നിന്ന് പുറത്തിയാടുന്നത്.
ഓമനക്കുട്ടപ്പിള്ളേ, തന്റെ ഡിപ്പാർട്ട്മെന്റ് പോലെ തന്നെ ആയോ തന്റെ സ്വഭാവവും? എന്തിനും രണ്ടഭിപ്രായം. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്.
തന്റെ ഡിപ്പാർട്ട്മെന്റ് വളരെ കേമമാണ്. മൃഗസംരക്ഷണം എന്ന് പറഞ്ഞിട്ട് മൃഗങ്ങളെ കൊന്ന് ഇറച്ചി പാക്കറ്റിലാക്കി വിൽക്കുന്ന തന്റെ മൃഗസംരക്ഷണ വകുപ്പിനേക്കാൾ എത്രയോ ഭേദമാണ് എന്റെ ഡിപ്പാർട്ട്മെന്റ്.
വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാതെ സംസാരിക്കല്ലേ ഓമനക്കുട്ട. മനുഷ്യർക്ക് തിന്നാൻ വേണ്ടി മൃഗങ്ങളെ സംരക്ഷിക്കും, അതാണ് മൃഗസംരക്ഷണത്തിന്റെ അർത്ഥം.
ഇതാ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് വർഷം ജോലി ചെയ്യരുത് എന്ന് പറയുന്നത്.
അതെന്താ?
മൃഗസംരക്ഷണ വകുപ്പിൽ മുപ്പത് കൊല്ലം ജോലി ചെയ്ത് അവിടെ ഇരുന്ന് താൻ പെൻഷൻ പറ്റിയപ്പോ മൃഗങ്ങളെപ്പോലെ തനിക്കും വിവേചന ബുദ്ധിയില്ലാണ്ടായി. ആ വന്നു വന്ന് ഏമ്പക്കം വിടുന്നത് തന്നെ എരുമ അമർന്നമാരിയാ.
അത് ഗ്യാസാ.
ഇത് വെറും ഗ്യാസല്ല, ഗോബർ ഗ്യാസാ. വെച്ചോണ്ടിരിക്കാതെ ഏതെങ്കിലും ഒരു നല്ല മൃഗഡോക്ടറെ കാണിക്കൂ ചെറിയാനെ. ബാ.
ഓ
നേരം വെളുത്തപ്പോ തുടങ്ങിയതാണല്ലോ, ഇതുവരെ നിർത്താറായില്ലേ?
ഇന്നെനിക്ക് പ്രോഗ്രാം ഉള്ള അമ്മേ. മോഹൻലാൽ പറയുമ്പോ മമ്മൂട്ടി ആയി കഴിഞ്ഞാൽ കൂലി കിട്ടുന്നത് എനിക്കാ, അല്ല അമ്മയ്ക്കല്ല.
പിന്നെ നീ മിമിക്രി കാണിക്കാൻ പോയില്ലെങ്കിലേ ഇന്ന് ഇവിടെ അത്താഴപ്പട്ടിണിയാവും.
ദേ, അമ്മയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, മറ്റുള്ളവര് നിൽക്കുമ്പോ എന്റെ കലയെ ആക്ഷേപിക്കരുത് കേട്ടോ.
കോപ്രൊന്നും കാണിക്കാതെ പോകുന്നുണ്ടോ എന്റെ മുമ്പിൽ നിന്ന്?
ദേഷ്യം കണ്ട കൊച്ചു കള്ളി. അപ്പുറത്ത് അമ്മച്ചി നിൽക്കുന്നോണ്ടാ ഞാനൊന്നും പറയുന്നില്ല. എന്താ അമ്മച്ചി, സുഖമാണോ? ഏ
ഈ ചെക്കന് തന്നെ പറ്റി. ഏതായാലും മോഹൻലാലിന് ഇത്രയും ചേരുവില്ല. അല്ലേ, ഞാനതല്ല ആലോചിക്കുന്നത്. ഊണിന്റെ നേരം കഴിഞ്ഞിട്ടും എവര് തന്നെ എടുക്കുവാ.
ആ.
ഏതായാലും ഇങ്ങ് വരട്ടെ.
മാതാവേ, ഇത് അടൽച്ചുള്ളിയല്ലേ?
തനിക്കെന്താ പ്രായപൂർത്തിയായിട്ടില്ലേ? ചുമ്മാതല്ല സൂസന്ന തന്റെ കഴുത്തിലെ കയറൂരാത്തത്. ആണുങ്ങളായി ഇച്ചിരി തന്റെ ഒക്കെ വേണോടോ? നോക്ക്.
അതല്ല ഓമനക്കുട്ട, അടൽച്ചുള്ളി പണം കണ്ടെന്ന് അവളെങ്ങാനും പറഞ്ഞാൽ മരുമകളുടെ മുമ്പ് നിർത്തി എന്റെ തൊലി ഉരിക്കും.
ഹാ, അറിയാനായിട്ട് നമ്മൾ ആരോടെങ്കിലും പറയാൻ പോണോ? ഇനി കുത്തി കുത്തി ചോദിച്ചാൽ തന്റെ നാവിൽ നിന്നൊന്നും വീഴാണ്ടിരുന്നാ മതി.
ഞാനൊരു ദുർബല ഹൃദയനാണെന്ന് തനിക്കറിയാലോ. ഒന്നും അധിക നേരം ഒളിച്ചു വെക്കാൻ എന്നെ കൊണ്ട് ഒക്കത്തില്ല.
ആഹാ,
മദ്യപിച്ച് സിനിമയുടെ ചെല്ലുമ്പോ താമസിച്ച് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് തമാലും പറയും.
അതിനുള്ള ന്യായം ഞാൻ ഇന്റർവെല്ലിന്റെ ഗ്യാപ്പിൽ പറഞ്ഞുതരാം. താൻ ക്യൂവിൽ നിൽക്ക്.
അയ്യോ വേണ്ട, പ്രശ്നമാവും.
ആ കണ്ടില്ല, എനിക്കും പ്രശ്നവും. താൻ നിൽക്ക്.
ആരാ അവിടെ? ആ, എത്തിയോ? എന്നതാ വായില്?
വിക്സ് വിക്സേ ഗ്യാസ്.
ഒന്നെങ്കിലും ഇറക്ക്, അല്ലെങ്കിൽ തുപ്പ്, എന്നിട്ട് പറ. എവിടെയായിരുന്നു ഇതുവരെ?
ഞാനാ മഹേന്ദ്രൻ തമ്പിയുടെ ഓഫീസിൽ കയറി സംസാരിച്ചിരുന്നു പോയതാന്നേ.
നീ ബൈബിളെ തൊട്ടൊന്ന് സത്യം ചെയ്തേ.
പൊറുക്കണം സൂസി, ഓമനക്കുട്ടൻ നിർബന്ധിച്ചപ്പോ ഞങ്ങളൊരു സിനിമയ്ക്ക് കയറിയതാ.
എന്നാ സിനിമയാ?
ആ തൊട തുടങ്ങി കഴിഞ്ഞ പിന്നെ കയറിയത്, അതുകൊണ്ട് പേര് ഓർമ്മയില്ല.
തിയേറ്ററിന്റെ പേര് ഓർമ്മയില്ലേ?
ഉണ്ട്, മേളം.
മോളിക്കുട്ടിയെ, ഇന്നത്തെ പത്രം എടുത്തേ മേളം തിയേറ്ററിൽ എന്നാ പടമാണെന്നൊന്ന് നോക്കിക്കേ.
ആ
എന്നിട്ട് ടേപ്പ് റെക്കോർഡർ അങ്ങോട്ട് ഓൺ ചെയ്തേ.
ഭഗവാനെ, ചെറിയാച്ചന്റെ വീട്ടിൽ നിന്നാണല്ലോ ഭക്തിഗാനം കേൾക്കുന്നത്. കുഴഞ്ഞോ? ആ ദുർബല ഹൃദയനെല്ലാം പറഞ്ഞെന്നാ തോന്നുന്നത്. ഞാൻ ഇനി ആ പെണ്ണും പിള്ളെ എങ്ങനെ ഫേസ് ചെയ്യും? ഏ അയ്യോ.
ഇന്ന് തന്നെ ഞാൻ ടോമച്ചൻ എഴുതുന്നുണ്ട്, അപ്പച്ചൻ വെള്ളം അടിച്ചേച്ച് വിക്സ് ഗുളിക തിന്നുന്നതും ഏപ്പടം കാണുന്നതുമെല്ലാം അവനും കൂടെ ഒന്ന് അറിയട്ടെ.
അമ്മച്ചി ഒന്ന് പതുക്കെ, അയൽവക്കക്കാര് കേക്കും.
അയൽവക്കക്കാര് കേൾക്കാതിരിക്കാനല്ലേ ഭക്തിഗാനം വെച്ചിരിക്കുന്നത്. എന്നിട്ടും കേൾക്കുന്നെങ്കിൽ ഒച്ച കൂട്ടി വെച്ചോ. പെൻഷൻ അങ്ങോട്ട് ചെന്ന് മേടിക്കുന്നതേ ഇന്നത്തോടെ നിർത്തിക്കോ. കൂട്ടുകാരനെയും പുറത്തേക്ക് ഇറക്കാതിരിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അപ്പൊ നിങ്ങളൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ലെന്നാണോ പറയുന്നത്?
ഉം കുടിച്ചു, മൂക്കറ്റം കുടിച്ചു. കഴിഞ്ഞ വർഷം അറ്റാക്ക് വന്നതിന് ശേഷം ഇനി ഒരു തുള്ളി കുടിച്ചു പോരെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ ഞാൻ നിന്റെ നെറുകെ തൊട്ടല്ലേ സത്യം ചെയ്തത്, മദ്യം ഞാൻ കൈകൊണ്ട് തൊടില്ലെന്ന്. അതിനുശേഷം നിന്നാണ്, നമ്മുടെ രണ്ട് മക്കളാണ്, മദ്യം ഞാൻ ഈ കൈ കൊണ്ട് തൊട്ടിട്ടില്ല, അറിയാവോ?
ആണയിട്ട അത് തെറ്റിക്കുന്ന ആളല്ല ചേട്ടനെന്ന് എനിക്കറിയാം.
പിന്നെ എന്തിനാ സുമി നീ എന്നെ സംശയിച്ചത്?
കുടിച്ചിട്ടില്ലെന്നുള്ളതുള്ളതായിരിക്കും, പക്ഷെ സിനിമ കണ്ടു കാണും, അതുറപ്പാ.
കണ്ടോ കണ്ടോ, ഇതാ പെണ്ണുങ്ങളുടെ ഒരു കുഴപ്പം. കുടലെടുത്ത് കാണിച്ചാ തിരുപ്പനാണെന്ന് പറയും. വിശ്വാസമില്ലേ നീ ആ തമ്പി ഫോൺ ചെയ്ത് ചോദിക്കും. അഞ്ചു മണിവരെ ഞങ്ങൾ അയാളുടെ ക്യാബിനിലുണ്ടായിരുന്നു.
തമ്പി സാർ ഇന്നലെ ഇവിടെ വന്നിട്ട് പോയതല്ലേ? എന്നും കാണുന്നവർ തമ്മില് എന്താ ഇത്ര സംസാരിക്കാനുള്ളത്?
അയാൾ ഉടനെ റിട്ടയർ ആകുകയല്ലേ, പെൻഷൻ പേപ്പേഴ്സൊക്കെ എങ്ങനെയാ ശരിയാക്കേണ്ടെന്ന് ചോദിക്കായിരുന്നു. ഇടയ്ക്ക് ഇത്തിരി നേരം മോന്റെ കല്യാണക്കാര്യം വന്ന് വീണു. പിന്നെ നാടകഭ്രാന്തരോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയം പോകുന്ന അറിയേയില്ല. ഡിപ്പാർട്ട്മെന്റിൽ നാടകം കളിച്ചതിന്റെ ചരിത്രം കുറേ വിളമ്പി. ടെറസിൽ തുണി വല്ലതും ഉണങ്ങാൻ ഇട്ടിട്ടുണ്ടോ?
എന്താ മഴ പെയ്യോ?
പിന്നെ നാല് ദശാംശം രണ്ട് അഞ്ച് സെന്റിമീറ്റർ ഉണങ്ങിയ തുണി നനയാനത് ധാരാളം മതി. പോയെടുക്കൂ.
ആ
അച്ഛാ,
ആ കപിൽ ദേവ് വന്നല്ലോ. ഇനി മോഹൻലാൽ എപ്പോഴാണാവോ വരുന്നത്?
അച്ഛൻ കളിയാക്കൊന്നും വേണ്ട. ഒരു ദിവസം ഇന്ത്യക്ക് വേണ്ടി ഞാൻ കളിക്കാൻ ഇറങ്ങുമ്പോ അച്ഛൻ ഞെട്ടരുത്.
ഇന്ത്യക്ക് വേണ്ടി ഇനി നീയും കൂടെ കളിക്കാത്ത കുറവേ ഉള്ളൂ. കളിച്ച് കളിച്ച് സമ്മാനമൊക്കെ വാരിക്കൂട്ടിയിട്ട് ഇന്ത്യ എന്ത് കേടാനാ? സ്പോർട്സ് കോട്ടയിൽ ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ടോടാ ഇന്ത്യ?
ആ സ്പോർട്സ് എന്ന് കേൾക്കുമ്പോ അച്ഛനും അമ്മയ്ക്ക് എന്താ ഇത്ര അലർജി? മനുഷ്യനായ ശകലം സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഒക്കെ വേണം.
ഞങ്ങൾക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലായിരുന്നെങ്കിലേ നീയൊക്കെ ജനി എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. മൂത്തവൻ മിമിക്രി, രണ്ടാമത്തവൻ മാക്രി. നമ്മുടെ മക്കള് രണ്ടും പാഴായി പോയല്ലോടെ സുമി.
അതെ അതെ, തന്ത പെൻഷൻ പറ്റി ഷെഡിൽ കയറിയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. എന്നിട്ടും മക്കൾ ഇപ്പോഴും കളിച്ചു നടക്കുക.
നിങ്ങൾ കല്യാണം കഴിക്കാൻ താമസിച്ചത് ഞങ്ങളുടെ കുഴപ്പമാണോ?
പോടാ മറുതല പറയാതെ.
വിവരദോഷി.
അച്ഛാ, നാളെ എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ. അവനെ പ്രസന്റേഷൻ മേടിക്കാൻ എനിക്കൊരു ഇരുന്നൂറ് രൂപ വേണം.
കഴിഞ്ഞ ആഴ്ച നീ ആരുടെയോ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് നൂറ് രൂപ മേടിച്ചോണ്ട് പോയല്ലോ. എല്ലാ കൂട്ടുകാരുടെയും ബർത്ത്ഡേക്ക് സമ്മാനം മേടിച്ചു കൊടുക്കാൻ നീ ആരാ? ചാൾസ് രാജകുമാരനോ? പത്ത് പൈസ തരില്ല.
ആ ഇല്ലെങ്കിൽ വേണ്ട.
ആ പോ.
അച്ഛൻ പെൻഷൻ മേടിച്ചോണ്ട് ഒരിടത്ത് കയറുന്നത് കണ്ടല്ലോ.
എങ്ങോട്ട് കടന്നുണ്ടെന്നാ? തമ്പിയുടെ ഓഫീസിലായിരിക്കും അല്ലേ?
അല്ല, ഏ പടം കാണുവാൻ അച്ഛനും മങ്കിളും കയറിയേ.
സന്തോഷേ.
കാശ് തരാം, സത്യമായിട്ടും അച്ഛൻ തരാം.
അച്ഛൻ പേടിക്കണ്ട കേട്ടോ, സിനിമ കണ്ട കാര്യം ഞാൻ പറയത്തില്ല.
ആ ഞങ്ങൾ സിനിമയ്ക്ക് കയറുന്നത് മക്കളെങ്ങനെ കണ്ടു?
അച്ഛന്റെ തൊട്ടുപിറകിലത്തെ സീറ്റിൽ ഞാനും ഉണ്ടായിരുന്നു.
ആഹാ,
ആ മഹേന്ദ്രൻ തമ്പിയാണ്.
ഞാനാണ് ഓമനക്കുട്ടൻ. അതെ, സുമിത്ര വിളിക്കുകയാണെങ്കിലേ ഇന്ന് ഞാനും ചെറിയാനും തന്റെ കൂടെ ഓഫീസിലുണ്ടായിരുന്നത് പറയണം.
എന്താ ഏടാകുടമല്ലോ ഒപ്പിച്ചോ?
ഒപ്പിച്ചു. ആ കഴുത ചെറിയാനത് കുളവാക്കി. സൂസനെ കൊണ്ട് ഭക്തിഗാനവും വെപ്പിച്ചു.
അയ്യോ, ഇന്ന് ടൗൺ ഹാളിൽ ഒരു നാടകമുണ്ട്. ചെറിയാച്ചനെയും കൂട്ടാമെന്ന് കരുതി ഞാൻ രണ്ട് ടിക്കറ്റ് എടുത്തു പോയല്ലോ.
ചെറിയാച്ചന് വേണ്ടി എടുത്ത ടിക്കറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡൊണേറ്റ് ചെയ്. അയാളെ ഈ അടുത്ത കാലത്തൊന്നും സൂസൻ അഴിച്ചു വിടുമെന്ന് തോന്നില്ലടോ.